ലോക്‌സഭ തെരഞ്ഞെടുപ്പ് കാസർഗോഡ് മണ്ഡലത്തിൽ മികച്ച പോളിംഗ്. ഒരു ഓക്സിലറി ബൂത്ത് ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പോളിംഗ് ബൂത്തുകളാണ് തിരഞ്ഞെടുപ്പിനായി മണ്ഡലത്തിൽ ഒരുക്കിയത്. കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു വോട്ടിംഗ്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗും വീഡിയോ ചിത്രീകരണവും ഏർപ്പെടുത്തിയിരുന്നു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മണ്ഡലത്തിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. സമയം മൂന്ന് മണി കഴിയുമ്പോൾ അൻപത് ശതമാനത്തിലധികം പോളിംഗാണ് ജില്ലയിൽ രേഖപ്പെടുത്തിയത്. പലയിടത്തും രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ നീണ്ട ക്യൂ ആയിരുന്നു. സ്ത്രീകളും വയോധികരുമടക്കമുള്ളവർ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനായി രാവിലെ മുതൽ തന്നെ എത്തുകയായിരുന്നു. ജില്ലയിൽ പലയിടത്തും വോട്ടിംഗ് മെഷീൻ തകരാറിലായതുമൂലം വോട്ടിംഗ് തുടങ്ങിയത് വൈകിയാണ്. മെഷീനുകളിൽ ബീപ്പ് ശബ്ദം പുറത്തുവരുവാൻ വൈകുന്നത് വോട്ടിങ്ങിന് സാധാരണയിൽ കൂടുതൽ സമയമെടുക്കുന്നതായി പല ബൂത്തുകളിലും പരാതി ഉയരുകയും ചെയ്തു. പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാർക്കിരിക്കുവാൻ ബെഞ്ചുകളും കുടിവെള്ള സൗകര്യം ഒരുക്കിയതും ഏറെ ആശ്വാസമായി. ചില ബൂത്തുകളിൽ പ്രായമായവരും രോഗികളായവരും വോട്ടിങ്ങിനെത്തിച്ച സഹായികളും വോട്ട് ചെയ്തത് കൂടുതൽ സമയമെടുത്തത് പരാതിക്കിടയാക്കി. ആയിരത്തിൽ പരം വോട്ടുകളുള്ള ബൂത്തുകളിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയാകുമ്പോഴേക്കും പകുതി വോട്ടുകൾ മാത്രമാണ് പോൾ ചെയ്യപ്പെട്ടത്. ആദ്യ മണിക്കൂറുകളിലും തുടർന്നും കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ മണ്ഡലങ്ങളിലാണ് ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ പോളിംഗ് ശതമാനം അൻപത് ശതമാനം പിന്നിട്ടിരുന്നു. കാഞ്ഞങ്ങാട്, ഉദുമ, കാസർഗോഡ്, മഞ്ചേശ്വരം എന്നീ മണ്ഡലങ്ങളിൽ വോട്ടിംഗ് മന്ദഗതിയിലായിരുന്നു. തികച്ചും സമാധാനപരമായാണ് വോട്ടെടുപ്പ് നടന്നത്. ചെർക്കള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പോളിംഗ് ബൂത്ത് നമ്പർ നൂറ്റിപ്പതിമൂന്ന്, നൂറ്റിപ്പതിനാല്, നൂറ്റിപ്പതിനഞ്ച്, എ എൽ പി എസ് ചെങ്കളയിലെ ബൂത്ത് നമ്പർ നൂറ്റിയാറ്, നൂറ്റിയേഴ് എന്നിവിടങ്ങളിൽ കള്ളവോട്ട് നടന്നതായും പോളിംഗ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതായും എൽ ഡി എഫ് പാർലമെന്റ് മണ്ഡലം committee convener K P Satheesh Chandran പരാതി നൽകിയിട്ടുണ്ട്. വരണാധികാരി കെ ഇമ്പശേഖറിനാണ് പരാതി നൽകിയത്. പയ്യന്നൂരിൽ സി പി എം ബൂത്ത് പിടിച്ചെടുത്തതായി ആരോപിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിലുണ്ടായ പ്രശ്നങ്ങളൊഴിച്ചാൽ എവിടെയും മറ്റ് അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തെരഞ്ഞെടുപ്പിന് കനത്ത പോലീസ് സുരക്ഷയാണ് ഏർപ്പെടുത്തിയത്. പത്ത് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ എട്ട് സബ് ഡിവിഷനുകളിലായി തിരിഞ്ഞായിരുന്നു സുരക്ഷ. കൂടാതെ ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗും വീഡിയോ ചിത്രീകരണവും ഏർപ്പെടുത്തിയിരുന്നു. പതിനാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടർമാരുള്ള മണ്ഡലത്തിൽ ഒരു ഓക്സിലറി ബൂത്ത് ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് പോളിംഗ് ബൂത്തുകളാണ് തെരഞ്ഞെടുപ്പിനായി ഒരുക്കിയത്. നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് ഉദ്യോഗസ്ഥരാണ് പോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. News bureau, Kasaragod.